വെള്ളിയാഴ്ച വൈകിട്ടോടടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ തിരിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജാസ്മിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള അർജുന്റെ ശ്രമം ഈ ഒരു മണിക്കൂറിനും പാഴായി പോകുന്ന കാണുമ്പോൾ ജിന്റോയുടെ കൂട്ടൻ ലീഡിനെ തകർക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച വോട്ടിംഗ് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റിന് സെക്കൻഡ് ലക്ഷക്കണക്കിന് വോട്ടുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ആറ് പതിനഞ്ചിനോട് എടുക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് ഞായറാഴ്ച കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഞായറാഴ്ച ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലയിൽ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുന്നത്. എന്തൊക്കെയുള്ള അഞ്ച് മത്സരാർത്ഥികളാണ് അവസാനം വരെ ഓടിയെത്തിയിരിക്കുന്നത്. അതിൽ ആരൊക്കെയാണ് മുന്നെന്നും ഓരോരുത്തരുടെയും പൊസിഷൻ നമുക്ക് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജിൻഡപ്പന്റെ വോട്ടൊക്കെ കൂറ്റൻ ലീഡിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പതിനാറ് ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. പതിനാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. അർജുനെ ഈ ഒരു മണിക്കൂറിലും തകർക്കാൻ ജാസ്മിനായിട്ടുണ്ടെങ്കിൽ ജിൻഡപ്പനെ തകർക്കാൻ ഇതുവരെ ജാസ്മിനെ സാധിച്ചിട്ടില്ല. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തോരായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജിൻഡപ്പന്റെ ലീഡ് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് കടന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അർജുന്റെ മുന്നേറ്റം തന്നെയാണ്. അർജുൻ നേരിയ ഡിഫറൻസിലാണ് മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴും നിൽക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം വോട്ട് കടന്ന് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുപ്പത്തൊന്ന് വോട്ടുമായിട്ട് ഏത് നിമിഷം വേണ്ടിയും അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഓരോ മണിക്കൂറിലും ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മൂന്ന് മത്സരാർത്ഥികളെ സ്വന്തമാക്കുമ്പോൾ നാലാം പൊസിഷനിൽ അഭിഷേകിന്റെ ചെറിയൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേകിന്റെ വോട്ട് പത്ത് ലക്ഷം കടന്നിരിക്കുകയാണ്. പത്ത് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഇരുപത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്ത് ഋഷിക്ക് മാറ്റുവരാ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷിയാണ് നിലവിൽ അഞ്ചാം പൊസിഷനിൽ. എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ട് മാത്രമാണ് ഋഷിക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഋഷിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഇടിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീതു ഔട്ടായി പോയതുകൊണ്ട് ശ്രീതുവിന്റെ വോട്ടൊക്കെ അർജുന് വരുന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും അർജുൻ ഈ ഒരു മണിക്കൂർ സൃഷ്ടിക്കുന്നില്ല. ചില സമയങ്ങളൊക്കെ ജാസ്മിനെ വെല്ലുവിളിച്ച് രണ്ടാം സ്ഥാനം വരുന്നുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് കരകയറുക എന്നുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അർജുന. എന്തൊക്കെയാണ് ബിഗ് ബോസ് ആണ്, പ്രവചനാതീതമാണ്. വോട്ടിംഗ് എപ്പോൾ വേണേലും മാറി മറിയാം. ലക്ഷക്കണക്കിന് വോട്ടുകൾ വന്നു വരുന്നതായതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ ജാസ്മിൻ, അർജുൻ തുടങ്ങിയവർക്ക് ഒന്നാം സ്ഥാനം വരാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും വോട്ടിംഗ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും ആരായിരിക്കണം സീസൺ സിക്സ് വിന്നറാകണമെന്നും നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.